night പാർട്ടിയിൽ ഷാറൂഖ് ഖാനും ദീപികയും സംഭവിച്ചതെന്ത്? ഒരു എന്റർടൈനർ എങ്ങനെയാവണമെന്ന് കിങ് ഖാൻ ഷാറൂഖിനെ കണ്ടുപഠിക്കണം. സ്റ്റേജ് ഷോയിലും ടി വി ഷോയിലും cinema ലൊക്കേഷനിലും താരം തന്റെ തനത് പെർഫോമൻസ് ഒരു മടിയും കൂടാതെ പുറത്തെടുക്കും. അതിന്റെ ഉദാഹരണമല്ലേ കേരളത്തിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടെ നമ്മുടെ ഗായിക റിമി ടോമിയെ എടുത്ത് പൊക്കിപ്പിടിച്ചത്? ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഒരു night പാർട്ടിയാണ്. ഒരു അവാർഡ് ഷോ അവസാനിച്ചതിന് ശേഷം താരങ്ങളും മറ്റു പ്രമുഖരും മാത്രമുള്ള പാർട്ടിയിലാണ് ഷാറുഖ് ഖാന്റെ അന്തം വിട്ട ഡാൻസ്. കൂടെ deepika padukone ഉം നൃത്തച്ചുവടുകളുമായുണ്ട്. എന്നാൽ ആര് കൂടെ നൃത്തം ചെയ്യുന്നു എന്നൊന്നും ഷാറുഖ് ഖാൻ ശ്രദ്ധിക്കുന്നില്ല. തകർത്ത് തകർത്ത് പുത്തൻ സ്റ്റെപ്പുകളുമായി ഖാനങ്ങനെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. കൂടെ കളിക്കുന്നവർക്ക് കിങ് ഖാന്റെ ഏഴയലത്ത് പോലും എത്താൻ കഴിയുന്നില്ല. എന്തായാലും സൂപ്പർ സ്റ്റാർ നിറഞ്ഞ സന്തോഷത്തിലാണ്. തന്റെ പുതിയ ചിത്രം ഡിയർ സിന്ദഗിയുടെ ടീസർ വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിൽ ഖാനും ആലിയ ഭട്ടും തമ്മിലുള്ള കെമിസ്ട്രിയും ഇപ്പോൾ തന്നെ ചർച്ചയാണ്. നവംബർ ട്വന്റി ഫിഫ്തിന് ഡിയർ സിന്ദഗി റിലീസാകും. ഷാറൂഖിന്റെ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിൽ കാണിക്കുന്ന റൈസിന്റെ ഷൂട്ടിംഗും പുരോഗമിക്കുകയാണ്. ചിത്രം റിപ്പബ്ലിക്കിന് റിലീസാകുമെന്നാണ് റിപ്പോർട്ട്. കിങ്ജി, ഒരിക്കലും പരിസരം മറക്കാതിരിക്കുക. ആനന്ദം ആയുസ് കൂട്ടും. എന്നാലും ഇത്രയ്ക്ക് വേണോ? Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.